മുതലാളി, ഈ അണ്ണാച്ചല്ലേ നമ്മുടെ ഫാം ഹൗസിലേക്ക് വന്നത്?
ആണല്ലോ. അണ്ണാച്ചിയുടെ സ്ഥലം എവിടെയാണ്?
பழனி
നിങ്ങൾ ഇവിടെ എവിടെയാണ് താമസിക്കുന്നത്?
பக்கத்துல காலனி இருக்கா இல்லையா, அங்கே தான்.
ആ,
കണ്ടിട്ട് നല്ല അധ്വാനിയാണെന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ കൂടെ കൂട്ടിയാലോ മുതലാളി?
അണ്ണാച്ചിയുടെ ഫോൺ നമ്പർ ഒന്ന് മേടിച്ചോ.
അണ്ണാച്ചി, ആ ഫോൺ നമ്പർ താ.
போன் இல்லையே சார். வேலை ஏதாவது இருந்தா மேனேஜர் கிட்ட சொன்னா போதும்.
ഓ ഓ ഓ.
சரி சார்.
ജോയി ചേട്ടാ, ആ ഹംസ വന്നിരുന്നോ? ഹംസ വന്നിട്ട് പോയല്ല. അവൻ കുറച്ച് പൈസ ഇവിടെ തരാന്ന് പറഞ്ഞിരുന്നേ.
ഇവിടെ തന്നിട്ടില്ലട്ടാ.
വാ പോ. എന്താ തോമസേ പെരുന്നാളൊക്കെ ആയിട്ട്?
ഞാൻ ചെറുത് കഴിച്ചായിരുന്നടാ, ഒന്നും ആയില്ല. ഇത് കള്ളു കുടിക്കാന്ന് വെച്ച് വന്നാ.
ആ ജോയി ചേട്ടാ, ആ ഇവന് വേണ്ട സാധനങ്ങളൊക്കെ കൊടുത്തരട്ടാ. എന്നിട്ട് എൻ്റെ പറ്റിൽ എഴുതിക്കോ.
ഓ ശരി.
മുതലാളി, എപ്പം നോക്കിയാലും തോമസിന് മദ്യം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. കൂടെ നടക്കണ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നൂടെ?
അതിനൊരു കാരണമുണ്ട്.